ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൈവ്ലിഹുഡുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പ്രഷൻസ് ആണ്. അതായത് നമ്മുടെ ഉപജീവനവുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പ്രഷൻസ് ആണ് പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും പഠിക്കാനായിട്ട് ഒരുങ്ങുക. ആദ്യത്തെ എക്സ്പ്രഷൻ ആണ് bread and butter. Bread and butter. അപ്പൊ ബ്രെഡ് ആൻഡ് ബട്ടർ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? നമ്മൾ ചോറ് കഴിക്കുന്നു എന്ന് പറയുന്ന പോലെ മറ്റൊരു രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ബ്രെഡ് ആൻഡ് ബട്ടർ ആണ് കൂടുതൽ പ്രധാനപ്പെട്ടത്. അപ്പൊ അതെങ്ങനെയാണ് ഈ ഉപജീവനവുമായിട്ട് ബന്ധപ്പെട്ട് സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Maintaining the machinery is the machine's bread and butter. Maintaining the machinery is the machine's bread and butter. അതായത് നമുക്കിപ്പം നമ്മുടെ കാര്യം പറഞ്ഞ പോലെ മെഷീൻസിനും മെയിൻ്റനൻസ് ആവശ്യമാണ് അല്ലെ? അതിനെ ക്ലീൻ ആക്കുക, അതിനെ വൃത്തിയാക്കുക, അതിന് അതിനെന്ത് കേടുപാടുകളൊക്കെ തീർക്കുക, അതിനെ ഭംഗിയായിട്ട് സൂക്ഷിക്കുക, ഇതൊക്കെ മെയിൻ്റനൻസിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിന് ഒരു നല്ല ഒരു ജീവിതം നൽകുന്നതിന് തുല്യമാണ് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ മെഷീൻസിന്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. Simple and honest reporting is a bread and butter of good journalism. Simple and honest reporting is the bread and butter of good journalism. അതായത് ജേർണലിസം എന്ന് പറയല്ലേ, പത്രധർമ്മം അല്ലെ, പത്രപ്രവർത്തനം. അപ്പൊ ആ ഒരു പത്രപ്രവർത്തനത്തിലെ ബ്രെഡ് ആൻഡ് ബട്ടർ ആയിട്ട് അതിന് അതിന് ജീവൻ നൽകുന്നത് എന്താണ്? അത് സിമ്പിൾ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഓണസ്റ്റ്, ലളിതമായതും സത്യസന്ധവുമായിട്ടുള്ള ആ റിപ്പോർട്ടിങ് റിപ്പോർട്ടിങ് കൃത്യമായിട്ട് ലളിതമായിട്ടും അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിലും അതുപോലെ തന്നെ സത്യസന്ധവും നുണയൊന്നും എഴുതാതെ ഏ സത്യസന്ധതയോടുകൂടിയുള്ള റിപ്പോർട്ടിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു പത്രധർമ്മം എന്ന് പറയുന്നത്. അതാണ് ഈ സെന്റൻസിലൂടെ ഉദ്ദേശിച്ചത്. For the farmers harvest was their bread and butter. For the farmers harvest was their bread and butter. അതായത് ഈ ഫാർമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഹാർവസ്റ്റിംഗ് ആണ് അല്ലെ? വിളവെടുപ്പ്. വിളവെടുക്കുന്നതിലൂടെയാണ് അവർക്ക് അവരുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നത്. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്തൊരു എക്സ്പ്രഷനാണ് hand to mouth. Hand to mouth, നമ്മൾ അധ്വാനിച്ച് ഭക്ഷിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷനാണിത്, ഹാൻഡ് ടു മൗത്ത് എന്ന് പറയുന്നത്. ലൈവ്ലിഹുഡിന് വേണ്ടി അവർ കഷ്ടപ്പെടുന്നു, ജീവിത മാർഗത്തിന്. അപ്പൊ ആ രീതിയിലുള്ള സെന്റൻസുകൾ നമുക്ക് നോക്കാം. Many families live hand to mouth, struggling to meet their basic needs. Many families live hand to mouth, struggling to meet their basic needs. അതായത് അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഈ രീതിയിലുള്ള കാര്യങ്ങൾ പോലും കണ്ടെത്തുന്നതിന്, അത് ജീ അത് അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും നേടുന്നതിന് സാധിക്കാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട് എന്നാണ് ഇതിനർത്ഥം. The farmers were living hand to mouth during the flood.
The farmers were living hand to mouth during the flood. ഈ ഫ്ലഡ്, വെള്ളപ്പൊക്കം വന്ന സമയത്ത് കൃഷിക്കാര് ശരിക്കും വലഞ്ഞു പോയി അല്ലെ? അവരുടെ കൃഷികളെല്ലാം നശിച്ചു, അവർ കഷ്ടപ്പെട്ടു എന്നുള്ള അർത്ഥമാണ് ഇവിടെ ഉള്ളത്. The street vendor lived hand to mouth to support his family. The street vendor lived hand to mouth to support his family. Street vendor എന്ന് പറഞ്ഞാൽ ഈ വഴിയരികിലൊക്കെ ഇരുന്ന് കച്ചവടം നടത്തുന്ന ആൾ. സ്ട്രീറ്റ് വെൻഡർ എന്താ ചെയ്യുന്നത്? കഷ്ടപ്പെടുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ടു സപ്പോർട്ട് his family, കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന്, കുടുംബത്തെ താങ്ങുന്നതിന് വേണ്ടി, ഏ കുടുംബത്തിന് സഹായമാകുന്നതിന് വേണ്ടി അദ്ദേഹം കഷ്ടപ്പെടുകയാണ് എന്നാണ് ഇതിനർത്ഥം. അടുത്തൊരു എക്സ്പ്രഷനാണ് nine to five job. Nine to five job. Nine to five job എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ ജോലിയുടെ ടൈം, ആ രാവിലെ ഒമ്പത് മണി തുടങ്ങി ആ വൈകിട്ട് അഞ്ചു മണി വരെ ഉള്ള ജോലിയുടെ ടൈം. അതെന്തിനു വേണ്ടിയാണ് ജോലി ഉം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ livelihood ആണ്, അത് നമ്മുടെ ജീവിത മാർഗമാണ് അല്ലെ? അതിന് ഉപയോഗിക്കുന്ന ഈ nine to five job എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ ലൈവ്ലിഹുഡുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ സെന്റൻസുകളിൽ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. After years of working a nine to five job, now he is ready for retirement. അതായത് വളരെ വർഷങ്ങളുടെ ആ ഒരു ബിസി റുട്ടീനാണ് nine to five job എന്ന് പറയുന്നത്. ആ ആ ഒരു ജോലി കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹം റിട്ടയർമെന്റിന് റെഡി ആയിരിക്കുകയാണ് എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. The nine to five job was draining his energy. The nine to five job was draining his energy. ഈ nine to five job tight ആയിട്ടുള്ള ടൈം ഷെഡ്യൂളിലൂടെ അദ്ദേഹത്തിന്റെ ആ എനർജി മുഴുവനും ഇല്ലാതായി എന്നാണ് അർത്ഥമാക്കുന്നത്. She was looking for a nine to five job for more earnings. She was looking for a nine to five job for more earnings. അതായത് nine to five ജോബിന് വേണ്ടി അവൾ സെർച്ച് അവൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? കൂടുതൽ പണം കിട്ടുന്നതിന്. അപ്പൊ കൂടുതൽ ബിസി ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ വന്നു കഴിയുമ്പോൾ കൂടുതൽ പണം കിട്ടും എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് അവൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ nine to five job എന്ന് കാണിക്കുന്നത് ഒരു ബിസി ഷെഡ്യൂള് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ്. അവിടെ അതേ രീതിയിലുള്ള ഒരു വേറൊരു എക്സ്പ്രഷനാണ് പഞ്ചിങ് the clock എന്ന് പറയുന്നത്. അപ്പൊ പഞ്ചിങ് the clock എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ ഈ ലൈവ്ലിഹുഡുമായിട്ട് ബന്ധപ്പെട്ട് സെന്റൻസുകളിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. I am tired of punching the clock. I want to start my own business. I am tired of punching the clock. I want to start my own business. ഞാനിപ്പോ ഈ പഞ്ചിങ് the clock, അതായത് ഈ സമയത്തിന് കൃത്യസമയത്തിന് ചെല്ലുക, കൃത്യസമയത്തിന് ജോലിക്ക് കയറുക, ജോലി കഴിഞ്ഞ് തിരിച്ചിറങ്ങുക, ആ രീതിയിലുള്ള ആ ഒരു ഷെഡ്യൂളില്ലേ, അതുകൊണ്ട് ഞാൻ ആകെ ടയേർഡായി. അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്നാണ് ആഗ്രഹം. അതാവുമ്പോ പിന്നെ ഇതുപോലെയുള്ള പഞ്ചിങ് ഒന്നും കാണൂലല്ലോ.
After years of punching the clock, now he is retired. After years of punching the clock, now he is retired. അതായത് വർഷങ്ങളോളം അദ്ദേഹം ഈ പഞ്ചിങ് the ക്ലോക്കുമായിട്ട് നടന്നിട്ട്, അതായത് ബിസി ഷെഡ്യൂളുമായിട്ട് നടന്നിട്ട് ഇപ്പോൾ അദ്ദേഹം റിട്ടയർഡ് ആയി എന്നാണ് അതിനർത്ഥം. Many people find punching the clock a necessary part of their routine. Many people find punching the clock a necessary part of their routine. പല ആളുകളും അവരുടെ ജീവിതചര്യയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ പഞ്ചിങ് the ക്ലോക്കിനെ കണക്കാക്കിയിരിക്കുന്നത് എന്നാണ് ഇതിനർത്ഥം. അടുത്തൊരു എക്സ്പ്രഷനാണ് bring home the bacon. Bring home the bacon. അപ്പൊ ബ്രിങ് ഹോം the bacon നമ്മൾ സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യത്തിനെ നമ്മൾ പുറത്തു നിന്ന് കൊണ്ടുവരിക, അതായത് നമുക്ക് വീട്ടിലില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിനെ നമ്മൾ പുറത്തു നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ് ബ്രിങ് ഹോം the bacon എന്ന് പറയുന്ന എക്സ്പ്രഷൻ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകളിൽ ബ്രിങ് ഹോം the bacon ലൈവ്ലിഹുഡുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. After he lost his job, his wife had to bring home the bacon. After he lost his job, his wife had to bring home the bacon. അതായത് അവന്റെ ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ആരാണ്? അവന്റെ ഭാര്യയായിരുന്നു. അവന്റെ ഭാര്യയാണ് പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നാണ് ഇതിനർത്ഥം. My mother works long hours to bring home the bacon. My mother works long hours to bring home the bacon. അതായത് എന്റെ അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടി ഒത്തിരി മണിക്കൂറുകൾ ജോലി ചെയ്യുന്നു എന്നാണ് ഇതിനർത്ഥം. He is working overtime to bring home the bacon. He is working overtime to bring home the bacon. അവൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിന് ഓവർ ടൈം ജോലി ചെയ്യുന്നു എന്നാണ് ഇതിനർത്ഥം. അടുത്ത ഒരു എക്സ്പ്രഷനാണ് make a living. Make a living, ജീവിക്കുന്നതിന് വേണ്ടി എന്നുള്ള അർത്ഥത്തിലാണ് make a living ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ജീവിത മാർഗം തേടുന്നതിന്. ഉം. അപ്പൊ സെന്റൻസുകളിൽ എങ്ങനെയാണ് make a living ഈ ലൈവ്ലിഹുഡിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. It's hard to make a living as a jobless man. It's hard to make a living as a jobless man. ഒരു ജോലിയില്ലാത്ത തൊഴിൽ രഹിതനായിട്ടിരുന്നുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെ? വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. They struggle to make a living after losing their jobs. They struggle to make a living after losing their jobs. അവരുടെ ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം അവർ ജീവിക്കാനായി ഒത്തിരി കഷ്ടപ്പെട്ടു. He decided to open a small business to make a living. He decided to open a small business to make a living. അതായത് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബിസിനസ് തുടങ്ങാനായിട്ട് അവൻ തീരുമാനിച്ചു.
Many people in rural areas make a living through farming. Many people in rural areas make a living through farming. Rural area, ഗ്രാമപ്രദേശങ്ങളിലുള്ള ഈ ഒത്തിരി പേരെങ്ങനെയാണ് അവരുടെ ജീവിതമാർഗം കണ്ടെത്തുന്നത്? കൃഷിയിലൂടെയാണ് എന്നാണ് ഇതിനർത്ഥം. അടുത്തൊരു എക്സ്പ്രഷനാണ് a dime a dozen. A dime a dozen എന്ന് പറഞ്ഞാൽ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന, അതല്ലെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അധികം പൈസയൊന്നും ചെലവാക്കാതെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ശേഖരിക്കുക. അങ്ങനെ അതായത് നമുക്ക് ജീവിതത്തിന് ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാലും നമുക്കത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ശേഖരിക്കുക, അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിക്കുക എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ a dime a dozen എങ്ങനെയാണ് ലൈവ്ലിഹുഡുമായിട്ട് ബന്ധപ്പെട്ട് സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Empty promises are a dime a dozen for the poor. Empty promises are a dime a dozen for the poor എന്ന് പറഞ്ഞാൽ എന്താണ്? പുവർ പീപ്പിളിന്റെ ജീവിതത്തിൽ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അവരുടെ ബേസിക് നീഡ്സ് മീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ട് ജീവിതത്തിൽ കഴിഞ്ഞു പോകാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത്. അവരുടെ അടുത്ത് പോയിട്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുക്കുമ്പോഴേക്കും അത് അവരുടെ ജീവിതത്തിന് ആവശ്യമില്ല, പക്ഷെ അത് ഒരുപാട് കിട്ടും അല്ലെ? അപ്പൊ ആ രീതിയിലാണ് ഇവിടെ ഡൈം എ ഡസൻ ഉപയോഗിച്ചിരിക്കുന്നത്. In the city coffee shops are a dime a dozen. In the city coffee shops are a dime a dozen എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഒരു സിറ്റിയിൽ പോയിട്ടൊരു കോഫി ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അവിടെ കോഫി ഷോപ്പ് തുടങ്ങിയിട്ട് കാര്യമില്ല, അവിടെ ഇതെല്ലാം ചീപ്ലി എല്ലായിടത്തും കാണാൻ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് തുടങ്ങിയിട്ട് കാര്യമില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എ ഡൈം എ ഡസൻ ആണ്. സിറ്റിയിൽ കോഫി ഷോപ്സ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കാണാം. അത് എവിടെ പോയാലും ചീപ്പായിട്ട്, അതായത് ഈസിലി അവൈലബിൾ ആയിട്ട് എല്ലായിടത്തും ഉണ്ട് എന്നാണ് ഇവിടെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. Their items are a dime a dozen at the supermarket. Their items are a dime a dozen at the supermarket. അതായത് സൂപ്പർ മാർക്കറ്റിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ ഇവര് കൊണ്ടുപോകുന്ന ഈ സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ ചീപ്ലി ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. അവിടെ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഇവര് കൊണ്ടുപോയത് കൊണ്ട് അവിടെ പ്രയോജനമൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ ആയിട്ടാണ് ഈ സെന്റൻസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തൊരു എക്സ്പ്രഷൻ ആണ് out of work. Out of work അതായത് ഇപ്പൊ ജോലിയുണ്ട്, ജോലിയിൽ നിന്ന് പുറത്താകുക എന്നൊക്കെ ഉള്ള ഒരു ജോലി ഇല്ലാതാവുക എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവിടെ out of work ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു out of work എന്ന് പറയുന്ന ആ ഒരു എക്സ്പ്രഷൻ നമുക്ക് നമ്മുടെ ലൈവ്ലിഹുഡുമായിട്ട് ബന്ധപ്പെടുത്തി സെന്റൻസുകളിൽ ഉപയോഗിച്ച് നോക്കാം. Being out of work can be a stressful experience. Being out of work can be a stressful experience. ഈ ജോലി ഇല്ലാതാവുക എന്ന് പറയുന്നത് വളരെ ടെൻഷനുള്ള ഒരു അനുഭവമാണ്.
She has been out of work since her contract ended last month. അതായത് കഴിഞ്ഞ മാസം അവളുടെ കോൺട്രാക്ട്, കരാർ വ്യവസ്ഥയിലായിരുന്നു ജോലിക്ക് പോയിരുന്നത്. അപ്പൊ കഴിഞ്ഞ മാസം അവളുടെ ആ ഒരു കരാർ അവിടെ അവസാനിച്ചു. അപ്പൊ അതിനുശേഷം അവൾക്ക് ജോലിയില്ലാതെ അവള് ജോലിയിൽ നിന്ന് പുറത്തായി എന്നാണ് ഇതിനർത്ഥം. Many people found to be out of work during economic crisis. Many people found to be out of work during economic crisis. അതായത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ സമയത്ത്, സാമ്പത്തിക മാന്ദ്യമായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായ സമയത്ത് ഒത്തിരി ആളുകൾക്ക് അവരുടെ ജോലി നഷ്ടപ്പെട്ടു എന്നാണ് ഇതിനർത്ഥം. അടുത്ത വേറൊരു എക്സ്പ്രഷൻ ആണ് rat race. Rat race rat race നമ്മൾ കേട്ടപ്പോ റാറ്റ് ഓടി നടക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പൊ അതിനെന്തെങ്കിലും കിട്ടുന്നതിന് വേണ്ടി അത് കിടന്ന് ഓടും. അതുപോലെ പരക്കം പാച്ചില് ജീവിക്കാൻ വേണ്ടി പരക്കം പാച്ചിൽ നടത്തുക എന്നുള്ള രീതിയിലാണ് rat race ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് സെന്റൻസുകൾ നോക്കാം. Many people dream of escaping the rat race and living a simple life. Many people dream of escaping the rat race and living a simple life. ഒത്തിരി ആൾക്കാർ സ്വപ്നം കാണുന്നത് എന്താണ്? ഈ ബിസി ആയിട്ടുള്ള ഈ ജീവിതത്തിന് വേണ്ടിയുള്ള ഈ പരക്കം പാച്ചിലൊക്കെ ഒഴിവാക്കിയിട്ട് ലളിതമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനാണ് ഒത്തിരി ആൾക്കാരും സ്വപ്നം കാണുന്നത്. He felt trapped in the rat race, working for many hours with little satisfaction. He felt trapped in rat race, working for many hours with little satisfaction എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അവനൊരു ട്രാപ്പിൽ അകപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ട്രാപ്പ്? ഈ rat race, അതായത് ഈ ജീവിതത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിൽ, ഒത്തിരി ജോലി അല്ലെ, അത് മണിക്കൂറുകളോളം ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുക, പക്ഷേ വിത്ത് ലിറ്റിൽ സാറ്റിസ്ഫാക്ഷൻ. അതായത് ലിറ്റിൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ നോ സാറ്റിസ്ഫാക്ഷൻ, അവന് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ലിറ്റിൽ എന്ന് പറഞ്ഞാൽ നോ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഒരുപാട് മണിക്കൂറുകൾ വർക്ക് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു rat race-ന്റെ ഒരു ട്രാപ്പിലാണ് അവൻ അകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവന് അങ്ങനെ ഒരു ട്രാപ്പിൽ അവൻ അകപ്പെട്ടതായിട്ട് തോന്നി എന്നാണ് ഈ സെന്റൻസിന്റെ അർത്ഥം. The stress of the city's rat race was taking a toll on his health. നഗര ജീവിതത്തിന്റെ ആ പരക്കം പാച്ചിലുകൾ, ജോലിക്ക് വേണ്ടിയുള്ള ആ പരക്കം പാച്ചിൽ, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടാക്കി. ആ സ്ട്രെസ് മൂലം അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നാണ് ഈ സെന്റൻസിലൂടെ അർത്ഥമാക്കുന്നത്. അടുത്തൊരു എക്സ്പ്രഷൻ ആണ് earn a living. Earn a living എന്ന് പറഞ്ഞാൽ ജീവിക്കുക എന്നുള്ളൊരർത്ഥം, ജീവിക്കാനുള്ളത് സമ്പാദിക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് earn a living livelihood-ഉമായിട്ട് ബന്ധപ്പെട്ട് സെന്റൻസുകളിൽ ഉപയോഗിക്കുന്നത് നോക്കാം. It is difficult to earn a living without a job.
It is difficult to earn a living without a job. ഒരു ജോലി ഇല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ സമ്പാദിക്കാനായിട്ട് സാധിക്കുകയില്ല. They opened a small bakery to earn a living. They opened a small bakery to earn a living. ജീവിക്കാൻ വേണ്ടി അവരൊരു ബേക്കറി ആരംഭിച്ചു. അപ്പൊ നമ്മൾ ഇത്രയും നേരം ലൈവ്ലിഹുഡുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പ്രഷൻസ് ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് സംസാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.